ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു നേരെ പോകുന്നത് താരയുടെ അരികിലേക്കാണ്, ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ എത്തിയിട്ട് അവളെ കൊല്ലാനുള്ള പരിപാടിയിലാണ്. ആ സമയത്ത് ആദ്യത്തെ അറ്റംപ്റ്റ് അവൾക്ക് ഫെയിൽ ആവുകയാണ്. കിരൺ കാണുന്നുണ്ട്. കിരൺ കണ്ട് അവളെ അവിടെ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഓടിപ്പിക്കുകയും ചെയ്യുകയാണ്. തിരികെ വീട്ടിലേക്ക് പോകുന്ന അവൾക്ക് വീണ്ടും അവൾ തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവുകയാണ്. അവളെ ഇന്ന് തീർക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ, താരയെ തീർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. അങ്ങനെ അവള് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കിരൺ പുറത്തേക്ക് പോകുന്ന കാഴ്ച കണ്ട് അവൾക്ക് സന്തോഷമാവാണ്. അവൾ വേഗം തന്നെ താരയ്ക്കരികിലെത്തി താരയോട് പറയുന്നുണ്ട്, എടി നീ ചത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. താരയാണെങ്കിൽ സ്വന്തം മകൾ അരികിലേക്ക് വരുന്ന കാണുമ്പോൾ ചെറുപുഞ്ചിരിയോട് കൂടി തന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഓടി വന്ന് സരയു താരയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ്. താരയാണെങ്കിൽ ഒന്ന് ഒച്ചെടുക്കാൻ പോലും സാധിക്കാതെ അവിടെ കിടന്ന് പിടയുകയാണ്. ആ കൈകാലുകൾ ഇട്ടിങ്ങനെ അടിക്കുന്നുണ്ട്. അവളാണെങ്കിൽ പിടുത്തം വിടുന്നുമില്ല. ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് അവിടേക്ക് കല്യാണി വരുന്നത്. അങ്ങനെ കല്യാണി വന്നിട്ട് എടി നീ എന്താ ചെയ്യുന്നത് എന്നും ചോദിച്ചിട്ട് സരയുവിനെ അങ്ങോട്ട് മാറ്റി ആ കഴുത്തിൽ നിന്ന് പിടിവിടിക്കുകയാണ്. അങ്ങനെ സരയുവിനെ തല്ലി പാകമാക്കുന്നുണ്ട്. മുഖത്ത് അടിച്ച് കരണം പൊട്ടിക്കുക തന്നെ കല്യാണി ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കിരൺ ഓടിയെത്തും. അപ്പോ നീ എന്തിനാ ഇവിടേക്ക് വന്നത്, നീ ഇത്രയും ദ്രോഹിച്ചത് പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയുകയും അതുപോലെ തന്നെ ആ റൂമിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്യുകയാണ് സരയുവിനെ. അങ്ങനെ സരയു വളരെ വിഷമത്തോടു കൂടി വരുമ്പോഴായിരിക്കും അവിടേക്ക് നമ്മുടെ വിക്രം വരുന്നത്. അങ്ങനെ വിക്രവും സരയു ആ സമയത്ത് കാണുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അവളെ എന്തായാലും കൊല്ലണം, അവളെ ഇല്ലാതാക്കണം, അതിനെന്തെങ്കിലും മാർഗം ഞാൻ നോക്കും. അപ്പോ അവളിലെ പാടൊക്കെ കാണുമ്പോൾ വിക്രം കാര്യമൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോ അതും അതിൻ്റെ ഇടയിൽ ഒരു കാര്യമുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം കുറെ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളെല്ലാം തന്നെ സരയു മനസ്സിലാക്കുന്നത്. അത് വല്ലാത്തൊരു ഷോക്കായി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടുള്ള ഇപ്പോ താരയോടുള്ള ദേഷ്യമൊക്കെ മാറി കിട്ടുകയാണ്. തന്നെയെല്ലാം എല്ലാ ദേഷ്യവും നമ്മുടെ മനോഹറിനോട് തീർക്കുകയും ചെയ്യുന്നുണ്ട്. മനോഹറിനെ ശരിക്കും തല്ലി പാകമാക്കുകയും അതുപോലെ തന്നെ തരം കിട്ടിക്കഴിഞ്ഞാൽ അവളെ കുത്തി കൊലപ്പെടുത്തി ആ കേസ് ആയിട്ട് അവള് ജയിലോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ആ കേസ് നമ്മുടെ രാഹുലിന്റെ തലയിലിട്ട് കൊടുക്കാനും സാധ്യതയുണ്ട്. കാരണം രാഹുലും കൂടിയാണല്ലോ സരയുവിന്റെ ജീവിതം നശിപ്പിച്ച ഇങ്ങനെയൊക്കെ ആക്കിയത്. അങ്ങനെ അല്ലാതെ അറിഞ്ഞ് തകർന്നിരിക്കുന്ന സരയുവിന്റെ അരികിലേക്ക് നമ്മുടെ ഇവിടെ വരികയാണ്, താര വരികയാണ്. അപ്പോൾ താരയോട് ചെറിയൊരു സ്നേഹവും അനുകമ്പയൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും നാളും താൻ ഉപദ്രവിച്ച് കൊല്ലാൻ വരെ ശ്രമിച്ച തന്നെ വെറുക്കുക പോലും ചെയ്യാതെ തന്റെ അരികിലേക്ക് വീണ്ടും അമ്മയുടെ സ്നേഹവുമായിട്ട് വരുന്ന താരയെ കാണുമ്പോൾ ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞിനെ അവൾ സ്വന്തം നല്ല മനസ്സോടുകൂടി തന്നെ അവൾ കുഞ്ഞിനെ കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അവൾ ആ ഒരു ദുഷ്ടചിന്തകളൊക്കെ മാറുകയാണ്. അവൾ നല്ലൊരു മനുഷ്യ സ്ത്രീയായി തന്നെ മാറുന്നുണ്ട്. അതങ്ങനെ മാറണമെങ്കിൽ ശരിക്കും മനോഹർ ഇപ്പൊ എങ്ങനെയുള്ള ആളാണെന്ന് അവളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ അഹങ്കാരം മനോഹർ തന്നെയാണ്. ആ ഒരു സത്യം അവൾ അറിഞ്ഞാൽ മാത്രമേ സരയുവിന്റെ ജീവിതത്തിൽ ഇനി ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ, സരവ് നന്നാവുകയുള്ളൂ. Okay friends, bye, thank you.